നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SIR 2026 ASD list Kerala തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. എന്താണ് ASD list? Absent, shift, death എന്നീ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ നിങ്ങൾ അറിയപ്പെടുന്നവരോ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കാം. നിലവിൽ വോട്ടർ പട്ടികയിലുള്ള തെറ്റുകൾ കണ്ടെത്താനും അത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ഈ ഒരു SIR list പുറത്തിറക്കിയിട്ടുള്ളത്. ഉദാഹരണത്തിനായിട്ട് മരണപ്പെട്ടു പോയ ഒരാളുടെ പേര് വോട്ടർ പട്ടികയിൽ തുടരുകയാണെങ്കിൽ ആ ഒരു പേരുപയോഗിച്ച് വോട്ടിങ്ങിൽ കൃത്രിമം നടത്താൻ സാധ്യതയുണ്ട്. അതുപോലെ സ്ഥലം മാറിപ്പോയ ആളുകളുടെ പേര് ഒന്നിലധികം ബൂത്തുകളിൽ അനാവശ്യമായി ഉൾപ്പെടാനും സാധ്യതയുണ്ട്. അതെല്ലാം തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു SIR list ഇപ്പോൾ പുറത്തിറക്കുന്നത്. ഈ ഒരു ലിസ്റ്റ് പരിശോധിക്കുന്നതിലൂടെ യഥാർത്ഥ വോട്ടർമാരെ കണ്ടെത്തുവാനും അതുപോലെ ഈ ഒരു ലിസ്റ്റ് കൃത്യവും സുതാര്യമാക്കുവാനും സാധിക്കും. നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ മരണപ്പെട്ടു പോയവരുടെ പേരോ ഈ ഒരു ASD ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മൊബൈൽ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാം. അത് എങ്ങനെയെന്നുള്ളത് വീഡിയോയിലൂടെ കാണിച്ചു തരാം. മൊബൈലിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വെബ്സൈറ്റിലേക്ക് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഹോം പേജാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ വോട്ടേഴ്സ് കോർണർ എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് രജിസ്ട്രേഷന് താഴെയായിട്ട് SIR 2026 ASD list എന്ന് കാണാം. അതിന് നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ട് താഴെയായിട്ട് ഈ ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നൽകേണ്ടതുണ്ട്. നിങ്ങളുടെ ജില്ല ഏതാണെന്ന് വെച്ചാൽ ജില്ല സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ മലപ്പുറം എന്നുള്ളത് സെലക്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ജില്ലയാണ്. അതുപോലെ നിങ്ങളുടെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. തൊട്ട് താഴെയായിട്ട് പാർട്ട് നെയിം ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ബൂത്ത് നമ്പർ ഓർമ്മയുണ്ടെങ്കിൽ ബൂത്ത് നമ്പർ വൈസിൽ നിങ്ങൾക്ക് നോക്കാം. അല്ലെങ്കിൽ ബൂത്തിന്റെ പേര് ഓർമ്മയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത ശേഷം നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ ബൂത്ത് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ഡൗൺലോഡ് ASD എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ബൂത്തിലുള്ള ASD ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ബൂത്തിൽ നിന്നും ഈ ഒരു മൂന്ന് കാരണങ്ങൾ കൊണ്ട്, മരണം കൊണ്ടോ സ്ഥലം മാറിപ്പോയത് കൊണ്ടോ ആബ്സെന്റ് കൊണ്ടോ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അവരുടെ ഓരോരുത്തരുടെയും എപ്പിക് നമ്പറുകളും അതുപോലെ അവരുടെ പേര്, അതുപോലെ അവരുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽസ്, എന്ത് കാരണങ്ങൾ കൊണ്ടാണോ അവർ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ കാരണം സഹിതം ഈ ഒരു ലിസ്റ്റിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് election കമ്മീഷൻ പുറത്തിറക്കിയിട്ടുള്ള ASD list. ഈ ഒരു ലിസ്റ്റിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന് കരുതി പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. ഇത് കരട് പട്ടികയല്ല. ഇതിൽ നിങ്ങളുടെ ബൂത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആളുകളുടെ പേരുള്ള ഒരു ലിസ്റ്റാണ്. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ കാരണമെന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. SIRന്റെ ASD list എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കുവാൻ വേണ്ടി വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.